കാശ്മീർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരു ദശാബ്ദകാലം പിന്നിട്ടിരിക്കുന്നു. ഏറെ നാടകീയമായ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കൂടിയാണ് ഇക്കഴിഞ്ഞ പത്തു വർഷത്തിനിടയ്ക്ക് കാശ്മീർ സാക്ഷ്യം വഹിച്ചത്. ഗുലാം നബി ആസാദിന്റെ ബി ജെ പി ബാന്ധവവും പിന്നാലെ ബി ജെ പിയുമായുള്ള ഗുലാം നബിയുടെ കലഹവുമെല്ലാം ഈ രാജ്യം കണ്ടു. അഞ്ച് ഘട്ടങ്ങളിലായി രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് കശ്മീരിൽ അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് കശ്മീരിൽ അറുപത്തിയഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. സാധാരണ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ പകുതിയിലേറെ വോട്ടർമാർ വോട്ടിംഗ് ബഹിഷ്കരിക്കുകയായിരുന്നു പതിവ്. എന്നാൽ അന്ന് അതുണ്ടായില്ല. വലിയ ശതമാനം വോട്ടർമാരും അന്ന് കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫലം പുറത്തു വന്നപ്പോൾ പി ഡി പി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എൺപത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ അവർ നേടി. ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റുകളും നാഷണൽ കോൺഫറൻസ് പതിനഞ്ച് സീറ്റുകളും കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റുകളും നേടി. ജെ കെ പി സി രണ്ട് സീറ്റും സി പി എമ്മും ജെ കെ പി ഡി എഫും ഓരോ സീറ്റ് വീതവും സ്വതന്ത്രർ മൂന്ന് സീറ്റുകളിലും വിജയിച്ചു. ബി ജെ പി കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭരണം പിടിച്ച സമയമായിരുന്നു അത്. B J P P D പിയുമായി സഖ്യമുണ്ടാക്കി സംസ്ഥാന ഭരണം പിടിക്കുകയും ഒക്കെ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഒന്നാം തീയതി പുതിയ സർക്കാർ കശ്മീരിൽ അധികാരത്തിൽ വന്നു. മുഫ്തി മുഹമ്മദ് സെയ്ദ് ആയിരുന്നു മുഖ്യമന്ത്രി. ബി ജെ പി നേതാവ് നിർമ്മൽ കുമാർ സിംഗ് ഉപമുഖ്യമന്ത്രിയായും ചുമതലയേറ്റു. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ മുഫ്തി മുഹമ്മദ് സെയ്ദ് മരിക്കുകയും മകൾ മെഹബൂബ മുഫ്തി മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. മുഫ്തി മുഹമ്മദ് സെയ്ദ് മരിച്ചതിന് ശേഷം കുറച്ചുകാലം കശ്മീരിൽ ഗവർണർ ഭരണം നിലനിന്നിരുന്നു. അതിനുശേഷമാണ് മെഹബൂബ അധികാരമേൽക്കുന്നത്. രണ്ട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പത്തൊൻപതിന് ബി ജെ പി പിന്തുണ പിൻവലിച്ചതോടെ മെഹബൂബ മുഫ്തി സർക്കാർ താഴെ വീണു. ബി ജെ പിക്ക് ജമ്മു കാശ്മീരിലെ സർക്കാരുമായി ഒത്തുപോകാൻ സാധിക്കാത്ത അവസ്ഥ വന്നതോടെ പിന്തുണ പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് അന്ന് ബി ജെ പി നേതാവ് റാം മാധവ് പറഞ്ഞത്. വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരുമ്പോൾ കശ്മീരിൽ അധികാരം പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് ബി ജെ പി ഇറങ്ങുന്നത്. ജമ്മു കാശ്മീരിൽ നിലവിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ ജമ്മുവിലും നാൽപ്പത്തിയേഴ് സീറ്റുകൾ കശ്മീരിലുമായിരിക്കും. മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം പുതിയ വോട്ടർമാരാണ് ജമ്മു കാശ്മീരിലുള്ളത്. ഫലം പ്രഖ്യാപിക്കുന്നതിന് ഒക്ടോബർ നാല് വരെ കാത്തിരിക്കണം. ഇക്കുറി പല രാഷ്ട്രീയ സമവാക്യങ്ങളും കശ്മീരിൽ പുതുതായി രൂപപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. ഫറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണ ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയുമായി സഖ്യത്തിനില്ല എന്ന ചില പാർട്ടികൾ പ്രഖ്യാപിച്ചതോടെ സീറ്റുകൾ അധികമായി വിട്ടു നൽകാ നൽകിയുള്ള ഒരു അനുനയത്തിനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞത് നാൽപ്പത് സീറ്റുകളെങ്കിലും കൂടെ നിൽക്കാമെന്ന് അറിയിക്കുന്ന പാർട്ടികൾക്ക് ബി ജെ പി വിട്ടു നൽകിയേക്കും.
ഗുലാം നബി ആസാദിന്റെ പാർട്ടിയുമായി പഴയ സഹകരണം ബി ജെ പിക്ക് നിലവിലില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഗുലാം നബിയുടെ പാർട്ടി തന്നെ പിളർന്ന് നാമാവശേഷമായ ഒരവസ്ഥയുമാണ്. എൻ ഡി എ പാർട്ടികളുമായി അകന്നു കഴിയുന്ന ഗുലാമിനെ കൂടെ നിർത്താൻ ബി ജെ പിക്കും താല്പര്യമില്ല. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞെങ്കിലും ഇന്ത്യ സഖ്യത്തിലേക്ക് ഗുലാം നബി തിരികെ വരുമെന്ന ചില സൂചനകൾ ദേശീയ മാധ്യമങ്ങൾ നൽകുമ്പോൾ അത് എത്രമാത്രം പ്രായോഗികമാകുമെന്ന് കണ്ടറിയേണ്ടതാണ്.